ഹലോ കൂട്ടുകാരെ, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
Thank you.
Thank you അല്ല, സ്വാഗതം. ഇന്ന് പൊന്നൂന്റെ ബർത്ത്ഡേ ആണ് കൂട്ടുകാരെ. പൊന്നൂരാണ് കേട്ടോ. പൊന്നൂര് കുറച്ച് ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിട്ട്, ആദ്യത്തെ ഗിഫ്റ്റ് ഒക്കെ കിട്ടിയിരിക്കും കേട്ടോ.
മമ്മിന്റെ വക കേട്ടോ ഫസ്റ്റ് ഗിഫ്റ്റ് കിട്ടിയത്.
അറ്റത്തെ ഇഷ്ടം കിട്ടിയത്.
ഉണ്ടോ?
Happy to you Nonnan.
നൊന്നൻ.
എന്റെ ഫേവറേറ്റ് കേട്ടോ മഞ്ച്. എന്റെ മഞ്ച്.
മഞ്ച് മഞ്ച് പൊന്നൂനൊരു പാക്കറ്റ് മഞ്ചും
മഞ്ച്, മമ്മിന്റെ വക കമ്മൽ. ഞാൻ പുതിയ കമ്മലൊക്കെ ഇട്ടിട്ട് വരസ് ഇതിലെ.
കമ്മലൊക്കെ ഉണ്ട് കേട്ടോ. അമ്മേന്റെ പിറന്നാലാണോ ഇത്? ആ അമ്മേന്റെ പിറന്നാല് കൊച്ചമ്മേന്റെ വഴിക്ക് ഉണ്ടായില്ലേ, അതുപോലെ അമ്മ ഉണ്ടായി. ആ കുഞ്ഞിപ്പെണ്ണിന്റെ മഞ്ചും പിടിച്ചിട്ട് ആ
മമ്മിന്റെ വക 3 ഗിഫ്റ്റ്. ഗിഫ്റ്റ് കുത്തിപ്പിടിച്ച് മേടിക്കും ഞാൻ.
ഓ
എനിക്ക് ഗിഫ്റ്റ് തന്നോടാ. അപ്പൊ നമ്മളിപ്പോ പുറത്ത് പോവാണ്. ഇച്ചന്റെ വക വേറെ ഒരു സർപ്രൈസ് ഗിഫ്റ്റ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. ഞാനത് ഇട്ടിട്ട് നിങ്ങൾക്ക് ഫോട്ടോ കാണിച്ചു തരാം. അയ്യോ ഇട്ടിട്ട് പറഞ്ഞിട്ട് അറിയാം.
അപ്പൊ ഞങ്ങൾ ടൗണിൽ പോവാട്ടോ. ഇന്ന് പൊന്നൂന്റെ പിറന്നാളായിട്ട്. പൊന്നു എത്ര വയസ്സാന്ന് പറ.
അയ്യോ പൈസ പറയാൻ പറ്റില്ല.
ആ പൊന്നു പറയുന്ന പിറന്നാളിന്റെ അന്ന് വയസ്സ് പറയാൻ പാടില്ലെന്ന പൊന്നുവിന്റെ നിയമം കേട്ടോ. നിയമല്ല, പൊന്നുവിന്റെ വിശ്വാസം അല്ലേ മോൾക്കൂട്ടാ? മോൾക്കൂട്ടൻ അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. പിറന്നാളിന്റെ അന്ന് വയസ്സ് പറഞ്ഞാൽ എന്താ നല്ലതല്ലെന്നോ അങ്ങനെ എന്തൊക്കെ സംഭവമുണ്ട്. അപ്പൊ എന്താ നമ്മൾ പിറന്നാളിന്റെ അന്നായതുകൊണ്ട് നമ്മൾ വയസ്സ് പറയുന്നില്ല.
അമ്മ എനിക്ക് രാത്രി തന്നെ തന്നായിരുന്നു, ഞാൻ ഇടാവേ.
Ton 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 ടരൻ ടൻ.
ഞാൻ കൊറേ ആയി പറയുന്ന എനിക്കൊരു വെള്ളിന്റെ മോതിരം വേണം.
ടൻ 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 ടരൻ ടൻ.
എന്താ രസല്ലേ?
വെള്ളി മോതിരം രസമുണ്ടല്ലേ?
എനിക്ക് ഭയങ്കര ഇഷ്ടായിട്ടോ. ഞാൻ പുതിയ കമ്മലും മാലയും വളയും.
ഒട്ട് വെലസ് വെലസും.
കൊറേ നാളെ ബർത്ത്ഡേ വീഡിയോ ഇല്ലാത്ത എന്താ ചോദിക്കുന്നു. അല്ലാട്ടോ കൂട്ടല്ലേ, കൊറേ നാളെ നമ്മുടെ വീഡിയോ എന്താ ഇല്ലാത്ത, വീഡിയോ എന്താ ഇല്ലാത്തതെന്ന് ചോദിക്കുന്നു.
കുറെ നാളായി
നമ്മൾ എന്താ പറയാ, കുറച്ച് സാഹചര്യങ്ങൾ കാരണം ഞങ്ങൾക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല.
കുറച്ച് അതെ അതെ, കുറച്ച് പ്രശ്നങ്ങൾ, കുറച്ച് തിരക്കും കാര്യങ്ങളൊക്കെ ആയിപ്പോയി കൂട്ടുകാരെ.
നിങ്ങൾ ഞങ്ങളോട് ക്ഷമിക്കണം.
നമുക്ക് എന്താണ്, നമുക്ക് വേറെ കുറച്ച് കാര്യങ്ങളിനകത്തേക്കും കുറച്ച് ഇഷ്യൂസ് ഒക്കെ ഉണ്ടായിപ്പോയി.
ഹെൽത്ത് ഇഷ്യൂസും കാര്യങ്ങളും ഒക്കെ ഉണ്ടായി ഇതിന്റെ ഇടയില്. അപ്പം അതുകൊണ്ടാട്ടോ നമ്മളിങ്ങനെ ജില്ലായിട്ട് നിങ്ങളടുത്ത് വന്നിട്ട് വീഡിയോ എടുക്കണ്ടേ, അല്ലാണ്ട് അയ്യോ കൂട്ടുകാരെ പനിയാണ്, കഴുത്തുളുക്കി കാലുളുക്കി ഉളുക്കൽ മാത്രമായിരുന്നു, ഒരു ഉളുക്കൽ ഫാമിലി ആയിപ്പോയി കൂട്ടുകാരെ പെട്ടെന്ന് ഒരു ദിവസത്തില്.
അതുകൊണ്ടാണ് നമ്മള് പക്ഷെ ഇന്ന് തൊട്ട് നമ്മൾ മാക്സിമം നമ്മള് മൊത്തം പ്രശ്നങ്ങളായിരുന്നു കേട്ടോ.
അപ്പൊ അങ്ങനെ അതൊക്കെ കാരണമാണ് നമ്മൾ വീഡിയോ ഇടാണ്ടിരുന്നത്. നിങ്ങൾ പറഞ്ഞു കുഞ്ഞിപ്പെണ്ണിനെ ഒരുപാട് മിസ് ചെയ്തു എന്നൊക്കെ. ഞാൻ കാണിച്ചു
എവിടെ പോയി? ഇതാ ഓടുക കേട്ടോ, കുഞ്ഞിപ്പെണ്ണ് ഓടാനൊക്കെ തുടങ്ങി.
ഓട്ടാട്ടോ ഇപ്പൊ.
നിന്റെ അമ്പാണോ
അപ്പൊ കുഞ്ഞിപ്പെണ്ണാണേലും ഒരുപാട് മാറ്റങ്ങൾ കുഞ്ഞിപ്പെണ്ണിന് വന്നിട്ടുണ്ട്. 4-5 പല്ലൊക്കെ വന്നോട്ടോ.
കാണിച്ചു
കാണിച്ചു കൊടുത്തേര് മുറ്റം. പല്ലെന്തി പല്ല് പല്ല് ആ അങ്ങനെ തേക്കണേ. ആന്
Happy to you Nonnan.
നൊന്നെന്ന് വിളിക്കുന്ന പൊന്നുവിനെ പൊന്നൂന്ന് വിളിക്കുന്നതിന് പകരം ഡൂഡ് പൊന്നുവിനെ വിളിച്ചോണ്ടിരുന്ന നൊന്നൻ നാട്ടോ. അതാണ് നൊന്നെന്ന് വിളിക്കുന്നത്.
അവനാണ് എപ്പോഴും ആരുടെ പിറന്നാളില്ലേലും ഉണ്ടേലും എല്ലാ ദിവസവും എന്നെ വിഷ് ചെയ്യുമായിരുന്നു കേട്ടോ. എല്ലാ ദിവസവും അവൻ എന്റെ പിറന്നാളാണ്.
ആ സമയത്ത് എല്ലാ ദിവസവും എണീച്ചിട്ട്
ഇന്നും രാവിലെ കുറെ മെസ്സേജ് ഒക്കെ അയച്ചിട്ടുണ്ട്, വിളിച്ചു. കുഞ്ഞിപ്പെണ്ണ് ഇറങ്ങിയൊക്കെ പോട്ടോ, എങ്ങനെ തിരിഞ്ഞിട്ട് ടാറ്റാ പറഞ്ഞിട്ട് ഇറങ്ങിപ്പോയി.
Tata tata tata.
അത് കാരണം വിശ്വസിച്ച് വാതിൽ തുറന്നു വിടാൻ പറ്റില്ല.
Happy birthday, happy birthday.
happy birthday പറ, I love you പറ അമ്മേനോട്, I love you പറ.
I love you, I love you, I love you.
ആണ്ടെ വീണു വീണു.
ഹൈഫൈ കൊടുത്തതാ മമ്മിക്ക്.
ഹൈഫൈ തന്നെ ഞാൻ ബുള്ളറ്റാ.
അപ്പൊ വീട്ടുകാരെ ഒരുപാട് സന്തോഷമുള്ള ഒരു ദിവസാട്ടോ.
അമ്മയ്ക്ക് കൊടുക്ക ഹൈഫൈ തന്നെ. എനിക്ക് ഹൈഫൈ
എന്റെ അമ്മ എന്റെ ഹാപ്പി ഡെലിവറി ആനിവേഴ്സറി, ഞാൻ ഉണ്ടായ എന്റെ ഹാപ്പി ബർത്ത്ഡേയും.
എനിക്ക് നോക്കണം.
ലെജൻസ് ഉണ്ടാവുന്ന ജൂണില്.
ഓക്കെ ഓക്കെ.
ഹൈഫൈ കൊടുക്ക് കൊടുക്ക്.
മഴ പെയ്യാൻ തുടങ്ങിയപ്പോ പൊന്നൂര് ഇളകി. പൊന്നൂര് പിറന്നാളായിട്ട് മഴ പെയ്യാന്നാട്ടോ പൊന്നൂര് സന്തോഷം.
ശരിക്കും പറഞ്ഞാണ്ടല്ലോ എല്ലായിടത്തും മഴയും വെള്ളപ്പൊക്കമൊക്കെ.
ആ
ആദ്യം മഴ പെയ്തത് ഇവിടെയായിരുന്നു. എന്നിട്ട് അവിടെ ഒന്നും മഴ ഉണ്ടായിരുന്നില്ലല്ലോ.
എവിടെ?
എന്താ തൃശ്ശൂര് എറണാകുളത്തൊന്നും മഴ ഉണ്ടായിരുന്നില്ല. അതിന് മുന്നേ മഴ പെയ്തത് വയനാട്ടിലായിരുന്നു.
ആര് പറഞ്ഞു?
ഞാൻ അറിഞ്ഞത്, ഞാൻ അറിഞ്ഞില്ലല്ലോ.
ആ ആ ഹാ ഹാ ആ
ആ എന്നിട്ട് പിന്നെ ഞാൻ നോക്കുമ്പോ നമുക്ക് മഴയില്ല.
ആ നമുക്കിപ്പം മഴ, നമുക്കിപ്പം അങ്ങ് കണ്ടോ, അങ്ങ് അവിടെ നിന്ന് മഴ വരുന്നുണ്ട് കേട്ടോ. അങ്ങ് കുന്നിന്റെ മണ്ടയില്
കാർമേഘം ഭയങ്കര ഇങ്ങനെ ഇരുണ്ട് കറുത്ത് വന്നു. പക്ഷെ പോയി, നമുക്ക് പെയ്യില്ല.
കാർമേഘാ മോളെ, ഇടിവെട്ടും ഇന്ന്, ഇടിവെട്ടും.
ഞാൻ നോക്കിയിട്ട് പറയാ, പെയ്യില്ല.
ആ എന്താ നോക്കി ഇതിനകത്ത് ഇപ്പോ? ഇവിടെ ഇവക്ക് ഇങ്ങനത്തെ കുറെ അന്ധവിശ്വാസങ്ങളുണ്ട് കേട്ടോ.
എനിക്ക് അന്ധവിശ്വാസല്ലടാ. ഞാൻ പറഞ്ഞ ദിവസമൊക്കെ മഴ പെയ്തിട്ടില്ലെന്ന് ഇവനോട് ചോദിച്ചേക്ക്. ഇല്ലടാ.
ഒരു വട്ടം കാണുന്ന നീ പറഞ്ഞിട്ടുണ്ട് മഴ പെയ്യില്ലാന്ന്.
എടാ ഞാൻ
അന്ന് വെയിലത്ത് മഴ പെയ്യില്ലാന്ന് പറഞ്ഞാൽ മഴ പെയ്യോ?
ഓ ഇവനാണ് ഇങ്ങനെ ഞാൻ പറഞ്ഞു വന്ന് പോയി കേട്ടോ.
അയ്യോ അയ്യോ, കണ്ണിപ്പൊടി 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 പോയി.
കണ്ണൊക്കെ പൊടി കയറി. ഭയങ്കര കാറ്റുണ്ട്. പക്ഷെ മഴ പെയ്താൽ നല്ലതായിരുന്നു അല്ലേ?
കടിക്കില്ല കടിക്കില്ല, കടിച്ചു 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 കടിച്ചു.
കൈ ഉറങ്ങും കേട്ടോ കൂട്ടുകാരെ.
സ്കൈ നല്ല ഉറക്കാ. സ്കൈ കാറ്റടിക്കുന്ന ഒച്ചയൊക്കെ കേട്ട്
പിന്നെ ഉണ്ടല്ലോ കൂട്ടുകാരെ, നമ്മൾ ഈ മാങ്ങ നമ്മൾ വെച്ചിട്ടുണ്ടായിരുന്ന നമ്മുടെ അച്ചാറിൽ പുതിയ പുതിയ വെറൈറ്റി സംഭവങ്ങളൊക്കെ കൊണ്ടുവരണം എന്നാണ്. പക്ഷെ ഇതൊന്ന് പഴുത്തു കഴിഞ്ഞപ്പോ എന്നാ ടേസ്റ്റാന്നറിയാമോ? എല്ലാം വെറൈറ്റി ഇറക്കാൻ പറ്റിയില്ല.
അതുകൊണ്ട് വെറൈറ്റി ഒന്നും ഇറക്കാൻ പറ്റിയില്ല.
എല്ലാം പഴുക്കുന്നുണ്ടോ നോക്കി.
മാങ്ങാപ്പഴമായിട്ട് തിന്നാന്ന് വെച്ചട്ടോ.
കൊണ്ടുതന്നെ ഒരു കിളി കൊത്തി തിന്നത് ഞാൻ നോക്കി നോക്കി വെച്ചതാ, അത് കിളി കൊണ്ടുപോയി.
കണ്ട ആ കാണുന്ന കിളി തിന്ന കേട്ടോ.
പിന്നെ നമ്മൾ പറിക്കാത്തെന്ന് വെച്ചിട്ടുണ്ടെങ്കില് അത് കിളി തിന്നോട്ടെ
നല്ല പഴുത്ത് നല്ല ടേസ്റ്റ് അല്ലേ തിന്നാന്? നല്ല ഉപ്പും മുളക് പൊടിയൊക്കെ ഇട്ട് മാങ്ങാപ്പഴം തിന്നാൻ നല്ല ടേസ്റ്റ് ആട്ടോ.
അല്ലേ? ഇവിടെ മുളക് പൊടിയല്ല, പഴുത്തതിൽ കുരുമുളക് പൊടി ഇട്ടിട്ടാ തിന്നണ്ടേ.
ചെനച്ചതെല്ലാം കുരുമുളക് പൊടിയല്ല, മുളക് പൊടി.
അല്ലടാ. അപ്പൊ ഇന്ന് എന്റെ പിറന്നാളായത് കാരണം എനിക്കൊരു ആഗ്രഹമുണ്ട് ഒരു തൈ നടണമെന്ന്.
ഇവക്ക് കുരുമുളക് പൊടിയാട്ടോ ഇഷ്ടം. ആ ആ
അപ്പൊ ഞാൻ നടാൻ പോകുന്ന തൈ മുന്തിരി.
കാരണം നമ്മൾ കുറേ സാധനങ്ങൾ നട്ടായിരുന്നു കേട്ടോ അതിനിടയ്ക്ക്.
ആ ഇതിന്റെ ഇടയിൽ നമ്മൾ കൊറേ
ഇത് കണ്ടോ, ഇത് സ്ട്രോബെറി പേരയ്ക്ക കേട്ടോ. സ്ട്രോബെറി പേരയ്ക്ക, ചുവന്ന പേരയ്ക്കാന്ന് പറഞ്ഞത്.
ചുവന്ന പേരൊക്കെയാവും കേട്ടോ. അതേപോലെ കൂട്ടുകാരെ നിങ്ങള്
പിന്നെ ഇത് മാങ്കോസ്റ്റിനാണ്. ഇത് അമ്പോ എന്താ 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 വൃത്തിയായിട്ട് നടന്നേ.
അമ്മയൊന്നും ഇല്ലല്ലോ. ഇത്ര കനമുള്ള തൂമ്പയൊക്കെ എങ്ങനെ കളയ്ക്കുന്നു ചേട്ടന്മാരൊക്കെ?
അതെനിക്ക് ശക്തി ഇല്ലാത്തതുകൊണ്ടാ.
എടാ എനിക്ക് അങ്ങനെ പറയുന്ന എന്തിനാടാ?
എനിക്ക് നല്ല ശക്തിയാ പൊന്നു.
എടാ അവിടെ കല്ലെന്തുവാടാ? എടാ ഒരു പേക്കാച്ചി തവളേന്റെ പോലത്തെ തൂമ്പയാ അല്ലേ? എടാ അയ്യോ നല്ല തൂമ്പാട്ടോ, എന്ത് രസാ കാണാൻ.
ആ കണ്ട, ഇവനാണ് ഞാൻ കൊത്തിക്കൊണ്ടിരുന്നത്. അത്ര മതി, അത്ര മതി.
പോരെ, കുറച്ച് ചാണാപ്പൊടി ഇടണം.
ചാണാപ്പൊടി ഇടണ്ടപ്പം.
വേണ്ടേ?
ആ മുന്തിരി ഞാൻ ചാണാപ്പൊടി ഇല്ലാണ്ടാ നടന്നേ.
അതെന്നാ ചാണകത്തിൽ മുന്തിരി ആവത്തില്ല, മുന്തിരി ചാണകമാകത്തൊന്നുമില്ല.
പിടി.
ഇവിടെ മുന്തിരി ചാണാനാകുന്ന വളർത്താൻ തോന്നുന്നു കേട്ടോ, ചാണാപ്പൊടി ഇടാത്ത. ഇവിടെ ഇങ്ങനെയാട്ടോ ഈ പൊന്നു മുന്തിരിയും കൊണ്ട് വരുന്നുണ്ടേ. അപ്പോൾ ഈ മുന്തിരി നമ്മളിവിടെ നട്ട് കഴിഞ്ഞാൽ മുന്തിരി വലുതാകുമ്പോൾ നമുക്ക് ഈ കമ്പിക്കകത്തോടെ കയറ്റി വിടാനാണ് പൊന്നു പറയുന്നത്. ഹലോ പൊന്നു, ആ നട്ടോ.
ആ ദൈവമേ,
പിറന്നാളുകാരീൻ്റെ നമ്മളിങ്ങനെ പിറന്നാളിന് ഇങ്ങനെ ഓരോ തൈയൊക്കെ നടണം ശരിക്കും.
അല്ലേ
നല്ല പിള്ളേരങ്ങനെയാ.
ഞാൻ പിന്നെ നല്ലതല്ലേ.
എൻ്റെ പൊന്നു കുഞ്ഞ് അതൊന്ന് കൊല്ലു അതിനെ.
ഇത് പിടിച്ചാണ്
എന്താ കാണിക്കുന്നേ? അതാ ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് വെക്ക്, ഇങ്ങോട്ട് തിരിച്ചു വെക്ക്, ഇതിനകത്തേക്ക് കയറാൻ വേണ്ടിയിട്ട്.
അങ്ങോട്ട് അങ്ങോട്ട് അങ്ങനെ വരാ, അങ്ങനെ വരാ, കറക്റ്റല്ലേ?
ആ അങ്ങനെ അങ്ങനെ കേട്ടെ, അത് വലുതാകുമ്പോൾ അതിനകത്തേക്ക് കയറിക്കോളും. ആ ആ മണ്ണിട്ടോ.
ഈശ്വരാ, അയ്യോ എനിക്ക് ദൈവം അറിയില്ല.
പിന്നെ പ്രാർത്ഥിക്കുക കേട്ടോ, ആരും ഒച്ച ഉണ്ടാക്കല്ലേ.
എടാ കുറച്ച് 3 മണി മണ്ണിടറാ.
എടി അത് മരിക്കുമ്പോൾ ഇടുന്ന കുഴി ഇടുന്നതല്ലേ, ഇത് നടുവല്ലേ, മൂന്ന് പിടി മണ്ണ്.
അങ്ങനെയല്ല, നടുമ്പോഴും ഇടും.
അത് മണ്ണ് കൂട്ടിങ്ങ് വെച്ചാൽ അത് പിടിച്ച് വന്നോളൂ. എൻ്റെ പൊന്നു കുഞ്ഞാ,
ഇവന്റെ കൂടെയൊക്കെ തൈ നടാൻ.
ഇവർക്ക് ഇതിനെപ്പറ്റി വലിയ ഐഡിയ ഒന്നും ഇല്ല കേട്ടോ.
ഓ ഞാൻ ഐഡിയ ഇല്ലാത്തതാണല്ലോ ഇത്രയും തൈ ഞാൻ നട്ടത്.
ആര് നട്ട എത്ര തയ്യ്?
ഞാൻ നട്ടു.
ഈ കാണുന്ന തൈ മൊത്തം ഞാൻ നട്ടതാ കേട്ടോ. ഇവള് നട്ട് കഴിഞ്ഞപ്പോൾ ഇവള് പറയുന്ന ഡയലോഗ് നോക്കി ഇവള് നട്ടതാന്ന്.
എന്റെ പൊന്നെ കള്ളന്നൊക്കെ പറഞ്ഞുണ്ടല്ലോ, കള്ളൻ ഇങ്ങോട്ട് കള്ളൻ.
എടി കള്ളി, പിറന്നാളിന് കള്ളം പറഞ്ഞോണ്ടല്ലോ നീ പെരുങ്കള്ളിയായി പോവും.
എടാ ഞാൻ നീ ഒരുമിച്ച് നട്ടതാടോ ഇതൊക്കെ.
ആ നട്ടതാടാ.
ദൈവമേ, കൊറേ മുന്തിരി ഉണ്ടാവണേ
കുഞ്ഞിപ്പെണ്ണ് വലുതാകുമ്പോ കുഞ്ഞിപ്പെണ്ണിനും ഡൂളുവിനൊക്കെ മുന്തിരി പറിച്ചു കഴിഞ്ഞാലോ അല്ലേ?
അല്ലേ? വേറെ എവിടെയും പോണ്ട. അമ്മ 1/2 കിലോ മുന്തിരി.
നീ വലുതാകുമ്പോ നിനക്ക് പ്രായമാവൂലേ? നീ വയസ്സത്തി ആകുമ്പോ നിന്റെ പല്ലൊക്കെ പൊഴിഞ്ഞ മുന്തിരി നല്ല രസമായിരിക്കും.
എടാ എനിക്ക് മുന്നേ നീയാ വയസ്സാവുന്നത്, ഓർത്തോ. നിനക്ക് ഇപ്പഴേ നിന്റെ പല്ല് പോയി. നീ പറയടാ, ഇങ്ങനെ തന്നെ പറ. നീ ഇങ്ങനെയൊക്കെ പറയുന്നോണ്ടാ നിന്റെ പല്ല് പോണേ. അയ്യോ മഴ മഴ.
എന്റെ മോനെ മഴ വരുന്നുണ്ട്, മഴ മഴ മഴ. അമ്പോ അങ്ങനെ വരുന്ന മഴ കേട്ടോ. ഒക്കെ ഓടറാ.
അയ്യോ കമ്പി അലവാങ്ക അവിടെയാ.
അലമാങ്ക അവിടെ ഇരുന്നാ കുഴപ്പമൊന്നുമില്ല. വെക്കൂ, മഴ പെയ്യുന്നടാ, പോയി കൂട്ടി കയറിക്കോ. ചെല്ല് ചെല്ല്. ഒരു കോഴി നോക്കിയൊക്കെ നോക്ക്, കോഴി മഴ കഴിഞ്ഞിട്ട് പോവാട്ടോ. പാവം കോഴി,
കോഴി അവിടെ
കോഴി അങ്ങനെ വിടുന്നേ.
എന്റെ പിറന്നാളായിട്ട് മഴ പെയ്തു കൂട്ടുകാരെ. 2-3 ദിവസമായിട്ട് ഇവിടെ മഴയില്ലായിരുന്നു കേട്ടോ.
എന്തായാലും പിറന്നാളിന്ന് മഴ പെയ്തു, സൂപ്പർ.
അല്ലേ? അവിടുത്തെ മഴക്കാരൊക്കെ കണ്ടോ ഇവിടെ എത്തിട്ടോ. ഇവിടെ എത്തിയപ്പോ പെയ്തു കേട്ടോ.
ബുക്ക് നോക്ക്, ബുക്ക് മഴ പെയ്യുന്ന സന്തോഷമായി പോയി.
ഭയങ്കര സന്തോഷല്ലേ?
ബുക്ക് നല്ല സന്തോഷം. അവന് ഭയങ്കര ചൂടെടുത്തിട്ട്
എന്താല്ലേ മുന്തിരി നട്ട് ഫ്രീ ആയിട്ട് നനച്ചു തന്നു.
അല്ലേ? ഐശ്വര്യ എന്റെ പിറന്നാളല്ലേ.
എന്താ?
അപ്പൊ എന്റെ എല്ലാ കൂട്ടുകാരും എന്നെ കൊറേ വിഷ് ചെയ്തായിരുന്നു കേട്ടോ. എനിക്ക് ഭയങ്കര സന്തോഷമുണ്ട്.
അപ്പൊ എല്ലാവർക്കും പൊന്നൂന്റെ ഹൃദയം നിറഞ്ഞ ജന്മദിന ആശംസകൾ. അങ്ങനെ പറയണ്ടേ?
എല്ലാവർക്കും എന്റെ ഹൃദയം നിറഞ്ഞ ജന്മദിന. എടാ അങ്ങനെയല്ല പറയണ്ടേ,
അങ്ങനെ അടി പറയണ്ടേ?
എടാ എന്റെ അല്ല ജന്മദിനാശംസകൾ.
നിന്റെ ജന്മദിനാശംസകൾ എല്ലാവരോടും പറയണ്ടേ?
എടാ ഇവരെന്നെ കൺഫ്യൂഷൻ ആക്കുന്ന, അങ്ങനെയല്ല ഞാൻ.
അമ്മ നീ പറ, എങ്ങനെ പറയാ പറ.
എന്റെ ഹൃദയം നിറഞ്ഞ ഹാപ്പി ബർത്ത്ഡേ.
ആ എന്റെ ചോമ്പോനി അപ്പുജ പോനി അപ്പുജി ഉറക്കഴിഞ്ഞോരി.
ഉറങ്ങുവാണേ. ഞാൻ പറഞ്ഞു കുഞ്ഞു ബത്തേരി പോയിട്ട് വരാം, ഇവിടെ കിടന്നു.
ആ ആ ഞങ്ങള് ബത്തേരി പോവാണ് കേട്ടോ. ഒരു സാധനം വന്നിട്ടുണ്ട്, അപ്പൊ സാധനം എടുക്കാൻ വേണ്ടിട്ട് പോവുക ബത്തേരിക്ക്. അപ്പൊ കുഞ്ഞിപ്പെണ്ണ് ആന്റി ചോമ്പോനി അപ്പുജി ഒക്കാനില്ല കുഞ്ഞുമാവാ, കൊച്ചു ഞെച്ചിട്ട് ഒറ്റയ്ക്ക് പോകുന്ന ഒറ്റ പോയോ കൊച്ച്. ഇത് കണ്ടോ കുഞ്ഞിപ്പെണ്ണിന്റെ മൂക്കിൽ കുഞ്ഞിപ്പെണ്ണ് കഴിഞ്ഞ ദിവസം ഒരു വിറകിന്റെ കഷ്ണം എടുത്തിട്ട് അടിച്ചതാട്ടോ. കണ്ടോ ഈ സൈഡ് കണ്ടോ, മൂക്കുത്തിട്ട പോലെ നൈസായിട്ടൊന്ന് മുറിഞ്ഞതാണേ.
മമ്മി പുറത്തുനിന്ന് വിറക് കൊണ്ടുവരിക്കാണ്, അപ്പൊ അവക്കത് വേണം.
ശാരേട്ടാ. ആ ചമ്പോ
തന്നെ ഉറങ്ങി എനിട്ടാണോ?
പെണ്ണിനോട് ഉറക്കത്തിൽ ചോദിച്ചാ
ഉറങ്ങി എണീച്ചു.
ആ
ബത്തേരി പോവുക നീ വരുന്നോന്ന്.
ആ
അങ്ങനെ വാ മുടിച്ചേട്ടെ, വാ വാ,
ബാ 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 പോവാം പോവാം പോവാ വേം ബാ.
ചൂട് കിടക്കട്ടെ അമ്മേന്ന്.
നല്ല മഴയൊക്കെ അല്ലേ, സുഖിച്ച് കിടക്കുക പെണ്ണ്.
വണ്ടിന്ന് ഉറങ്ങാ.
കുഞ്ഞിച്ചെരുപ്പൊക്കെ ഇട്ട് കുഞ്ഞുവാവ ഇറങ്ങിയേ. പോവാ ടാറ്റ പോവാ. ഹേ ഓ പെണ്ണിനാണേ ഉറക്കം എണീച്ചട്ടെ.
ഉറക്കം അങ്ങ് ശരിയായില്ല.
ഉറക്കങ്ങ് ശരിയായില്ല പെണ്ണിന്. പുറത്തേക്ക് നോക്കിയപ്പോ നല്ല മഴയും ചാറുന്നുണ്ട്. പോവാ വാ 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 പോവാ.
വാ.
ആ
മമ്മിക്ക് ടാറ്റ പറ. ഓ ആടുന്നുണ്ടല്ലോ കാറ്റടിക്കുമ്പോ.
ടാറ്റ പറ. കാറ്റടിക്കുമ്പോ ആടുവാ. പോവാ
ഉറക്കം ശരി എന്നിട്ട് ആ പോവാം.
പോവാ. ടാറ്റ കൊടുക്കും മമ്മിക്ക്.
ആ ടാറ്റ കൊടുക്കും മമ്മിക്ക്. ഒരു പൈങ്കിശ എടുത്തേ, പൈങ്കിശ.
കൊച്ചു പോണ ധൃതിയല്ലേ.
തിരക്കാ തിരക്കാ.
പോവാം കേട്ടോ മേ. അങ്ങനെ ഞങ്ങൾ ബത്തേരിക്കുക. നല്ല മഴയൊക്കെ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഫ്രണ്ട് ഗ്ലാസ്സിൽ നല്ല നൈസ് മഴയൊക്കെ പെയ്യുന്നുണ്ട്.
നല്ല മഴടാ. കുഞ്ഞുമാവേനെ കണ്ടാ?
അയ്യോ ഈ കുഞ്ഞാ കഴിഞ്ഞെ.
കുഞ്ഞുമാവേ. അവളും അങ്ങനെ കൊഞ്ചിക്കുന്ന ഭയങ്കര ഇഷ്ടാട്ടാ. എന്നിട്ട് എങ്ങനെ ആക്കണം അറിയാം? അങ്ങനെ ആക്കണം. അങ്ങനെ കുഞ്ഞു, അങ്ങനെ ആകട്ടെ കുഞ്ഞുമാവേ. അപ്പൊ എന്നിട്ട് വീണ്ടും പിടിച്ചിട്ട് അമ്മേ എങ്ങനെ കുഞ്ഞു? കുഞ്ഞു വാവ ഇങ്ങനെ എടുക്കാനൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല കേട്ടോ. അവിടുന്നൊക്കെ ഇങ്ങനെ കാർ സീറ്റിൽ വെച്ചിട്ടല്ലേ നമ്മള് നടക്കുക.
എന്റെ ദൈവമേ.
ടാറ്റാ.
ഏ
ആ വണ്ടി എടുക്കുമ്പോ അങ്ങോട്ടേക്ക് നീക്കാന്.
എന്നാ
ഇവിടെ എടുക്കുമ്പോഴേ എവിടെ ചക്രം പൊന്നുന്നുണ്ട്.
വീല് പയ്യെ എടുക്കണം.
നമുക്ക് പേടിയാട്ടോ. ഇവിടെ സൈഡ് നമ്മൾ തിരിച്ചെടുക്കുമ്പം ഒരു സൈഡ് ഇങ്ങനെ മൊത്തത്തിൽ പൊങ്ങും.
നീ മറ്റേ അഡ്വഞ്ചർ ലൈഫ് പോലെയാടാ.
അത് ഇവിടെ തിരിക്കുമ്പോ ഇങ്ങനെ ചെരുവുള്ളതുകൊണ്ടേ ഒരു സൈഡ് മൊത്തത്തിൽ വണ്ടി പൊങ്ങും.
ആ അപ്പൊ മമ്മി പറയും, അയ്യോ ഈ ചെറുക്കനൊക്കെ വണ്ടി ഇങ്ങനെയാണ് ഓടിക്കുന്നത് ചോദിക്കും. അപ്പൊ ഞാൻ പറയും മമ്മീനോട്, മമ്മി പോകുമ്പോഴിങ്ങനെ പൊന്തു. അതെയോ അതെയോ, പാവോട്ടോ.
അതെയോ? അമ്പോ വെള്ളപ്പൊക്കം വെള്ളപ്പൊക്കം.
എന്റെ പൊന്നെ, അതാണോ വെള്ളപ്പൊക്കം? വെള്ളപ്പൊക്കം എല്ലാ വെള്ളത്തിലും ഇങ്ങനെ കയറ്റിതാക്കുന്നുണ്ട് കേട്ടോ. കുഞ്ഞിപ്പെണ്ണ് ഇതുവരെ കണ്ടിട്ടില്ല. ഒരു മഴ കേട്ടോ കൂട്ടുകാരെ, എന്റെ പൊന്നെ. എടാ മഴയത്ത് ഓവർടേക്ക് ഒക്കെ ചെയ്യുമ്പോ നോക്കണം കേട്ടോ ഞാൻ, Be careful.
അതെന്നാ? അതെ അതെ, നല്ല മഴ അല്ലേ?
എന്താലേ ഏ ഇപ്പൊ ഇച്ചിരി കുറവുണ്ട് മഴ.
കുറച്ച് കീറി നിൽക്കാം.
അയ്യോ കുഞ്ഞു ഇറങ്ങിപ്പോലെ. ഇങ്ങനെ മഴയത്തൊക്കെ യാത്ര ചെയ്യാൻ നല്ല സുഖല്ലേ
നല്ല രസമല്ലേ? ഈ വെയിലത്താണ് ഭയങ്കര ചൂടും അങ്ങനെ ഭയങ്കര ക്ഷീണല്ലേ?
അല്ലേ? രാവിലെ തൊട്ട് എന്ത് ചൂടായിരുന്നു.
ആ മഴ പെയ്യുമ്പോ നല്ല രസാ.
സുഖം. നമ്മള് മഴ പെയ്യുമ്പോ പറയും ഓ ചീഞ്ഞ മഴ ആന്നല്ലേ.
ചീഞ്ഞ മഴ എന്ന് പറയും,
വെയിലാവുമ്പോ എന്റെ പൊന്നെ പൊരിഞ്ഞ വെയിലാ, പുറത്തിറങ്ങാൻ പറ്റില്ല.
മുടിഞ്ഞ മുടിഞ്ഞ വെയിലെന്ന് പറയും.
വെയിലൊന്ന് തണിഞ്ഞിട്ട് പോവാന്ന് പറഞ്ഞിരിക്കും. അപ്പൊ മഴ പെയ്തിട്ടറിയോ മഴയൊന്ന് തോരട്ടെ എന്നല്ലേ.
അതെ അതെ.
എന്താല്ലേ നമ്മുടെയൊക്കെ കോമഡി സീനുകളാണ്. എന്റെ മഴ പെയ്തോടാ
എന്റെ അമ്മ ഇപ്പഴേ സന്തോഷായിട്ടോ, പെണ്ണ് നല്ല സന്തോഷായി.
പെണ്ണ് തണുപ്പ് കിട്ടുമ്പോഴേ സന്തോഷല്ലേ. എനിക്ക് മഴ പെയ്യുന്നതൊന്നും കുഴപ്പമില്ല കേട്ടോ, ഇടി മിന്നലൊന്നും എനിക്കിഷ്ടല്ല.
ഇഷ്ടമല്ല, നല്ല പേടിയാ. അവിടെ നോക്ക് നോക്ക്, കണ്ടോ
എന്റെ പൊന്നെ നോക്കുക, വണ്ടി എല്ലാം തെറിപ്പിച്ചോണ്ടാ പോണേ. നമ്മളിതേ പോയി പോണല്ലേ.
അങ്ങോട്ടും ഇങ്ങോട്ടും വണ്ടികൾ ഫുള്ള് വെള്ളം തെറിപ്പിച്ചു പോവാ. കണ്ടോ അതിലെ വണ്ടി വന്നപ്പോ അയ്യോ, നമുക്ക് കയറി പോയാലോ?
അയ്യോ അയ്യോ. ആ വളവല്ലല്ലോ. അമ്മേ നല്ല മഴ കേട്ടോ.
സെറ്റ് മഴ.
എടാ നിനക്കറിയോ കുന്നിന്റെ മണ്ടയിലാണ് ഏറ്റവും ആദ്യം മഴ പെയ്യാ.
അതിനങ്ങനെയല്ലേ കുഞ്ഞാ, മേലെയും താഴേക്കല്ലേ മഴ പെയ്യുന്നേ, എനിക്കറിയാം.
ഏ ആ
നോക്ക് നോക്ക് നോക്ക്, ആ ഓമി വെള്ളം തെറിപ്പിച്ചോട്ടോ. അയ്യോ ബൈക്കാരൻ, നമ്മള് വെള്ളം തെറിപ്പിച്ചാൽ ബൈക്കാരൻ നനയും.
അയ്യോ ബൈക്കില് ചേട്ടൻ തന്നെ ഇവിടെ
നമ്മൾ അങ്ങനെ ഒരിക്കലും ചെയ്യരുത് കേട്ടോ,
അല്ലേ? നമ്മൾ പിന്നെ കാറിൽ നല്ല സുഖമായിട്ടിരിക്കുവാ. ആ ചേട്ടൻ മഴയും നനഞ്ഞ് ചിലവര് ഇഷ്ടപ്പെട്ടൊക്കെ പോവും.
അല്ലേ? ബൈക്കിലൊക്കെ പോകുന്നവരുടെ അവസ്ഥ ഓർത്തൊക്കെ.
പക്ഷെ നമുക്ക് സ്കൂളിൽ പഠിക്കുന്ന സമയത്തൊക്കെ ഭയങ്കര ഇഷ്ടല്ലേ?
സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് ഇവള് മഴ ഇങ്ങനെ മേത്ത് വെള്ളം തെറിപ്പിക്കാൻ വേണ്ടിയിട്ട് വെള്ളം ഉള്ളിടത്ത് പോയി നോക്കി നിൽക്കും.
നിന്നിക്കും.
ബസ്സൊക്കെ വരുമ്പോ
എന്നിട്ട് വണ്ടി വരുമ്പോ അങ്ങനെ കൈ കൊണ്ട് തെറിപ്പിക്ക് തെറിപ്പിക്കുന്നു പറയും.
തെറിപ്പിക്ക് തെറിപ്പിക്കുന്ന അറിയാം. നോക്കി ഇവിടെയൊക്കെ വെള്ളം മണ്ണൊക്കെ വെച്ചിട്ടുണ്ടോ? റോഡിൽ കൂടെ മൊത്തം മണ്ണാട്ടോ, ചെളി കയറിയിട്ട് മണ്ണും കല്ലൊക്കെ.
ആ അതെന്താന്നറിയോ, ഇവിടെ ഇപ്പൊ സ്ഥലം മണ്ണിതാക്കിയേക്കല്ലേ, അതിന്റെ ചെളി മൊത്തം ഉരിച്ച്.
ആ തന്നെയാ. ആഹാ കണ്ടോ വെള്ളം ഒഴുകി വരുന്ന ഇങ്ങ് മണ്ടേന്ന് ഒഴുകി വരുന്ന കേട്ടോ.
നല്ല വെള്ളാട്ടോ. എന്ത് രസല്ലേ, എനിക്ക് ഭയങ്കര സന്തോഷായി കുഞ്ഞാ.
നല്ല മഴ. ഹാപ്പിയായി അല്ലേ?
ആ ഇത്രയും ദിവസം വെയിലും വല്ലാത്തൊരു 3-4 ദിവസമായിട്ടോ മഴ പെയ്തിട്ട്.
പിറന്നാളിന്റെ അന്ന് തന്നെ മഴയും കൂടെ പെയ്ത പൊന്നൂന് അങ്ങനെയായി.
അല്ല അല്ലടാ, ഒരാഴ്ചയല്ലേ പെയ്തിട്ട്.
ഒരാഴ്ചക്ക് കഴിഞ്ഞു. അവിടെ ഒന്നോ രണ്ടോ മഴയും കണ്ട് പെയ്തുള്ളൂ ഇവിടെ. പിന്നെ മഴ പെയ്തില്ല കേട്ടോ.
വലിയ മഴയായിട്ട് പെയ്തിട്ടില്ല കേട്ടോ. എന്നിട്ട് ഇപ്പഴാ ഇതെന്ത് കുഞ്ഞു നേരെ ഇരിക്കേ.
അപ്പൊ എന്തായാലും ജൂൺ 1-ന് മഴ പെയ്തത് നന്നായി.
ജൂൺ 1-ന് തുടക്കം അല്ലേ? ഇന്ന് കൊറേ പിള്ളേരൊക്കെ കരയില്ല സ്കൂളിൽ പോകുന്നതിന്.
ആ സ്കൂളിൽ പോകുന്നതിനല്ലേ എല്ലാവർക്കും സങ്കടമായിരിക്കും.
എന്നെ വരട്ടെ സ്കൂളില്. കുഞ്ഞങ്ങനെ കരയാ? കരയുന്ന എങ്ങനെ? എങ്ങനെ കരയാ? അയ്യോ, ഓൺ the സ്പോട്ടിൽ കരച്ചില്, ഓൺ the സ്പോട്ടിൽ ചിരിയൊക്കെ കേട്ടോ.
റോഡ് കാണാനായി പോയി.
റോളെവിടെന്നൊക്കെ. നീ കാട്ടില് മരമൊക്കെ ഒടിഞ്ഞു വീണൊക്കെ നോക്ക് എത്രയാണ്.
ആന പിടിച്ചിട്ടായിരിക്കും.
അല്ലല്ല, നമ്മള് കാട്ടിലെത്തിട്ടോ.
നമ്മളങ്ങനെ കാട്ടിക്കൂടെ ആട്ടോ പൊക്കോണ്ടിരിക്കുന്നത്. നമ്മുടെ ബത്തേരി പുൽപ്പള്ളി കാട്ടിലൂടെ പൊക്കോണ്ടിരിക്കുന്നത്. നല്ല മഴയുണ്ട്, നല്ല ഉഷാറായിട്ടുണ്ട്.
നല്ല മഴയുണ്ട്. എല്ലാരും ചോദിക്കും എന്താ പിറന്നാളിന് വിശേഷം, എന്താ ആഘോഷം എന്നൊക്കെ ചോദിച്ചിട്ടോ. എന്താ ആഘോഷം?
നിനക്കങ്ങനെ ആഘോഷങ്ങളൊന്നുമില്ലല്ലോ,
നമുക്ക് ഇഷ്ടമുള്ള കാര്യങ്ങളൊക്കെ ചെയ്യാന്നുള്ളതാണ് കേട്ടോ കൂട്ടുകാരെ. അല്ലാണ്ട് എനിക്ക് ഇങ്ങനെ കേക്ക് മുറിക്കാ അങ്ങനെയൊന്നുമല്ല കേട്ടോ.
അങ്ങനത്തെ സംഭവങ്ങളൊന്നുമില്ല.
എനിക്കിങ്ങനെ പുറത്ത് പോവാ, എന്താ പൊറോട്ട അതിലൊക്കെ കഴിക്കാ.
അപ്പൊ ഇപ്പൊ പൊറോട്ടയിലൊക്കെ വാങ്ങി കൊടുക്കാനാട്ടോ. ഞാൻ ഇടികൊണ്ട ഒരു സാധനം വന്ന കണ്ടപ്പോ മഴത്തുള്ളി ഇത് എതിരെ വന്ന വണ്ടിയെ വെള്ളം തെറിപ്പിച്ചത് നേരെ ഇങ്ങനെ വന്ന് വെള്ളം.
എന്താ
ഞാൻ പേടിച്ചു പോയി. നീ പേടിച്ചു പോയോ?
സാരില്ല, ഞാൻ കണ്ടില്ല.
അതുകൊണ്ടാ പേടിക്കാത്ത. കാണാനുണ്ടാവുന്നു കണ്ണടച്ചിരുന്നോ?
എടാ നല്ല രസമല്ലേ ചൂട് പൊറോട്ട അയിലക്കറി കഴിക്കാൻ?
സൂപ്പറല്ലേ?
രാവിലെ ചേട്ടനോട് പറഞ്ഞതാ.